പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
തൃശൂരിൽ വെച്ച് നടന്ന ജില്ലാ ഓപ്പൺ സൈറ്റ് ഷൂട്ടിംഗ് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടി നാടിന്റെ അഭിമാനമായിരിക്കുകയാണ് wadakkanchery സ്വദേശി രാജേഷ്. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ രാജേഷ് രണ്ടാഴ്ചയിലൊരിക്കൽ പരിശീലന സമയം കണ്ടെത്തിയാണ് ഷൂട്ടിംഗ് പരിശീലിക്കുന്നത്.
wadakkanchery ഇരട്ടക്കുളങ്ങര പടിഞ്ഞാറ്റുമുറിയിൽ പാറപ്പറമ്പിൽ വീട്ടിൽ ഭാസ്കരൻ സരോജിനി ദമ്പതികളുടെ മകനാണ് രാജേഷ്. 2023-ൽ നടന്ന ജില്ലാ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ സൈറ്റ് വിഭാഗത്തിലാണ് ഗോൾഡൻ മെഡൽ കരസ്ഥമാക്കിയത്. ഫെബ്രുവരി 24-ന് കളക്ടറേറ്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ 4 വർഷമായി തൃശൂർ സായി കേന്ദ്രത്തിൽ ഷൂട്ടിംഗ് പരിശീലകൻ വിനീഷിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നടത്തുന്നത്. വളരെ ചെറുപ്പം മുതൽ തന്നെ സ്പോർട്സിനോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും സാഹചര്യങ്ങൾ പ്രതികൂലമായതിനെ തുടർന്ന് ഒന്നിനും പങ്കെടുക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. 4 വർഷം മുമ്പാണ് തൃശൂർ സായിയിൽ ഷൂട്ടിംഗ് പരിശീലനം ആരംഭിച്ചത്. കോവിഡ് കാലത്തിനു ശേഷം 2022-ൽ തൃശൂരിൽ വെച്ച് നടന്ന ജില്ലാ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിക്കൊണ്ടായിരുന്നു തുടക്കം. തുടർന്ന് തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ വെച്ച് നടന്ന കേരള ഗെയിംസിലും പാലക്കാട് വെച്ച് നടന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും പങ്കെടുത്തുവെങ്കിലും മെഡലുകൾ ലഭിച്ചിരുന്നില്ല. 2023-ൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി. കെട്ടിട നിർമ്മാണ തൊഴിലിൽ ഏർപ്പെട്ട് ഉപജീവന മാർഗം കണ്ടെത്തുന്ന രാജേഷ് രണ്ടാഴ്ചയിൽ ഒരു ദിവസം ഷൂട്ടിംഗ് പരിശീലനത്തിനായി നീക്കിവെക്കും. തുടർന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ നാടിന്റെയും നാട്ടുകാരുടെയും മികച്ച പിന്തുണയും പ്രോത്സാഹനവും ഈ 42-കാരൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ പടിഞ്ഞാറ്റുമുറിയിലാണ്, വടക്കാഞ്ചേരിയിൽ പടിഞ്ഞാറ്റുമുറിയിലാണ് താമസിക്കുന്നത്. ജോലി എന്ന് പറഞ്ഞാൽ ഈ നിർമ്മാണ മേഖലയായിട്ട് ഉള്ള ഇതിലാണ് ജോലി ചെയ്യണത്. പിന്നെ സ്പോർട്സ് ഇതിൽ 4 വർഷത്തോളമായി. ഇപ്പോൾ ജില്ലാ ചാമ്പ്യൻഷിപ്പിലും സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ 2 വർഷമായി. കഴിഞ്ഞ വർഷത്തെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലമുണ്ടായിരുന്നു. പിന്നെ ജില്ലാ ഒളിമ്പിക്സിൽ വെങ്കലമുണ്ടായിരുന്നു. 2023-ലെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലുണ്ട്.
VCV news, Irattakulangara.